rahul mamkootathil എന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റിന് അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള വലിയ വാദപ്രതിവാദങ്ങൾ രാഷ്ട്രീയ എന്താണ് രാഷ്ട്രീയമായി കലുഷമാകുന്നു കേരളത്തിന്റെ രാഷ്ട്രീയം ഈ അറസ്റ്റോടുകൂടി. അതിന് തൊട്ടു പിന്നാലെയാണ് നേരത്തെ ഗവർണർക്കെതിരായ പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് തോന്നുന്നു കോലം കത്തിക്കൽ അടക്കമുള്ള നടപടികളുമായി പുരോഗമിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പല സ്ഥലങ്ങളും പ്രവർത്തകരെ പലയിടത്തും arrest ചെയ്ത് നീക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് rahul mamkootathil ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുക. ഇവിടെ വാഹനങ്ങൾ ആക്രമിക്കുന്ന അല്ലെങ്കിൽ rahul mamkootathil വാഹനങ്ങൾ ആക്രമിച്ചിട്ടില്ല, പൊതുമുതൽ നശിപ്പിച്ചിട്ടില്ല എന്നൊരു വാദം ഉന്നയിക്കുകയായിരുന്നു. പക്ഷേ ഈ സംഭവം നടക്കുന്ന ആ സമയം അത്രയും പ്രതി ആയ rahul mamkootathil അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന വാദം പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ആ ജാമ്യാപേക്ഷ ഉണ്ടാവുക. എന്തായാലും അസാധാരണമായ നീക്കമുണ്ടായി എന്ന കാര്യത്തിൽ തർക്കമില്ല. കാര്യം നേരത്തെയും അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാവാറുണ്ട്. പണ്ട് പണ്ട് കാലത്ത് ഉണ്ടാവുന്ന പോലെയുള്ള കാര്യമായ വലിയ പൊതുമുതൽ നശിപ്പിക്കൽ ഇപ്പോൾ ഒരു സമരത്തിലും ഉണ്ടാവുന്നില്ലെങ്കിൽ കൂടിയും ചെറിയ തോതിൽ അങ്ങനെ ഫ്ലക്സ് കീറലടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ അല്ലെങ്കിൽ പൊതുമുതൽ നശിപ്പിക്കലുകൾ ഉണ്ടാവാറുണ്ട് ഇക്കാലത്തും. അപ്പോൾ അപ്പോഴൊന്നും അങ്ങനെ വീട് കയറിയുള്ള arrest എന്നതിലേക്ക് അസാധാരണ നീക്കമാണ്. അതെന്തുകൊണ്ടാണ് കാരണം എന്നതൊക്കെ കോടതിയിൽ വാദം കേൾക്കുമ്പോഴൊക്കെയാണ് ഇപ്പോൾ ഇനി മനസ്സിലാക്കേണ്ടത്. എസ് ശ്രീകാന്ത് കൂടി ചേരുന്നു തൊടുപുഴയിലും. ശ്രീകാന്ത്, എന്താണ് തൊടുപുഴയിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന്റെ രീതി? ഏതെങ്കിലും തരത്തിൽ സംഘർഷ സാധ്യതയുണ്ടോ?
നിലവിലിപ്പോൾ സമാധാനപരമായാണ് തൊടുപുഴയിലെ യൂത്ത് കോൺഗ്രസിന്റെ സമരം മുന്നോട്ട് പോകുന്നത്. ഇവിടെ തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് അല്പസമയം മുമ്പാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ആരംഭിച്ചത്. നിലവിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് ഈ യൂത്ത് കോൺഗ്രസ് മാർച്ച് തടഞ്ഞിട്ടുണ്ട്. ഇന്ന് ഗവർണറുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ധാരാളം പോലീസ് ഉദ്യോഗസ്ഥരെ ഈ ഭാഗത്ത് തൊടുപുഴയിൽ വിന്യസിച്ചിരുന്നു. അതിനാൽ തന്നെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മുൻകരുതലുകൾ പോലീസ് സ്വീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തി പൊലീസുമായി ചെറിയ തോതിലുള്ള ഉന്തും തള്ളും ഉണ്ടായി. പക്ഷേ ഇപ്പോൾ സമാധാനപരമായാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ arrest ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ തൊടുപുഴയിൽ ഈ പ്രതിഷേധ സമരം നടക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിക്കാനുള്ള നീക്കമാണ്. പോലീസിന്റെ വലിയ സംവിധാനം ഇവിടെ ഇന്ന് രാവിലെ ഗവർണറുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരുക്കിയ പശ്ചാത്തലത്തിൽ സുരക്ഷ, ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ പ്രശ്നങ്ങളോ സംഘർഷ സാധ്യതയോ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് തൊടുപുഴയിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്.
അകാരണമായി ഇന്ന് വീട്ടിൽ കയറി വെളുപ്പാങ്കാലത്ത് arrest ചെയ്തിരിക്കുകയാണ് പിണറായി വിജയന്റെ പോലീസ്. സമരം കഴിഞ്ഞ്
എറണാകുളം കമ്മീഷണർ ഓഫീസ് ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. പ്രതിഷേധക്കാരെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. പലയിടത്തും ഏതാണ്ട് സംഘർഷത്തിനടുത്ത് വരെ കാര്യങ്ങൾ പോകുന്നു. എന്നാൽ ലാത്തിചാർജ് അടക്കമുള്ളവയിലേക്ക് നയിച്ച പ്രതിഷേധങ്ങൾ അപൂർവമായി മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധാഗ്നി ഇരമ്പുകയാണ്. അവരുടെ സംസ്ഥാന അധ്യക്ഷനെ വീട് കയറി arrest ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ ആ പ്രതിഷേധ മാർച്ച്. അതാ ഇവിടെ നമ്മുടെ കമന്റ് ബോക്സിൽ അനുകൂലമായും പ്രതികൂലമായും arrest അനുകൂലമായും പ്രതികൂലമായുമുള്ള വലിയ കമന്റുകൾ ഉറപ്പായും വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പൊതുമുതൽ നശിപ്പിച്ച ആളാണ്, വെറുതെ വിടരുത് എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. സി പി എം പക തീർക്കുകയാണ് എന്ന് പറയുന്ന മറ്റു ചില ആൾക്കാരുണ്ട്. അത് സ്വാഭാവികമാണ്, പൊതുജനം പലവിധം. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കമന്റ് ബോക്സിൽ ഈ പറയുന്ന വ്യത്യസ്ത നിലപാടുകൾ സ്വാഭാവികമായി ഉണ്ടാകും. അതുതന്നെയാണ് ജനാധിപത്യം. ഇതാ ഇപ്പോൾ കാണുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം, അവർ ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള നീക്കം നടക്കുകയാണ്. ഒരുപക്ഷെ പ്രവർത്തക പങ്കാളിത്തം പോലെ ഒരു പോലീസ് സാന്നിധ്യം അവിടെ കാണുന്നില്ല. സംസ്ഥാന വ്യാപകമായി തന്നെയുള്ള പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ പറയുന്നത് ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പകപോക്കുന്ന രീതിയിലുള്ള നടപടിയാണ് എന്ന് പറയുകയാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷയിൽ കോടതി കോടതി വിധി ഉണ്ടാവുക. ശക്തമായ വാദപ്രതിവാദങ്ങൾ, കുറച്ചു സമയമാണെങ്കിൽ കൂടിയും ശക്തമായ വാദപ്രതിവാദങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവിടെ ഉണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. വീഡിയോ ദൃശ്യങ്ങളടക്കം കോടതിയിൽ പോലീസ് ഹാജരാക്കുന്ന ദൃശ്യമുണ്ടായി. അന്ന് യൂത്ത് കോൺഗ്രസിന്റെ സമരം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. പോലീസിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ വലിയ പ്രകോപനമൊന്നുണ്ടായിരുന്നു. ആ സമയത്ത് പോലീസ് വളരെ സംയമനം പാലിക്കുന്ന സമയം കാഴ്ച നമ്മൾ കണ്ടു. അത് നവകേരള സദസ്സിന്റെ യാത്രാ സമയം കൂടിയായിരുന്നു. അപ്പോൾ പോലീസ് പരമാവധി സംയമനത്തിൽ നിൽക്കുന്ന സംയമനത്തിൽ നിൽക്കുന്ന സമയമായിരുന്നു. സംഘർഷമുണ്ടായ സമയം അത്രയും പ്രതി ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഉണ്ടായി എന്ന് പറയുകയാണ്. ഡി ജി പിയെ ബന്ദിയാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു സംഘം പോലീസിനെ നിയന്ത്രിക്കുന്നു എന്ന് പറയുകയാണ് കെ മുരളീധരൻ. പല സ്ഥലങ്ങളിലും, സംസ്ഥാനത്തിന്റെ പല സ്ഥലങ്ങളിലും, ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത് പ്രകാരം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം കണ്ടു. തിരുവനന്തപുരത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ അടൂരിൽ നിന്ന് arrest ചെയ്ത് തിരുവനന്തപുരത്ത് കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ പല സ്ഥലങ്ങളിലും പ്രതിഷേധം കണ്ടു. അങ്ങനെ രാവിലെ മുതൽ കാണുന്ന പ്രതിഷേധങ്ങൾ തുടർച്ചയാണ് പ്രേക്ഷകർ ഇപ്പോഴും ഉച്ചയ്ക്കാണ് ഈ കാണുന്ന തൃശ്ശൂരിലെ പ്രതിഷേധമാണ്. അവിടെ കാര്യമായി പോലീസൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ബാരിക്കേഡ് മറിച്ചിട്ട് അതിന് മുകളിലൊക്കെ കയറി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് സാധാരണ ഈ ബാരിക്കേഡ് തള്ളി മറിക്കുമ്പോൾ തന്നെ പോലീസിൻ്റെ ഒരു ആക്ഷൻ ഉണ്ടാവാറുണ്ട്? ഇത് ബാരിക്കേഡൊക്കെ മറിച്ചിടുമ്പോഴും അവിടെ നമ്മുടെ ഫ്രെയിമിൽ എന്തായാലും ഒരു പോലീസുകാരനെ പോലും കാണുന്നില്ല. ഇനി പോലീസ് അപ്പുറത്ത് നിൽപ്പുണ്ടോ എന്നറിയില്ല. അതോ കാര്യമായ പോലീസ് സംവിധാനം തൃശ്ശൂരില്ലേ എന്ന കാര്യവും അറിയില്ല. എന്തായാലും തൃശ്ശൂർ മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ പലയിടങ്ങളിലും ഇത്തരത്തിൽ സംഘർഷഭരിതമായ കാഴ്ചകൾ കാണാനുണ്ട്. കൊച്ചിയിലടക്കം കൊച്ചിയിലടക്കം ആ ആ പ്രതിഷേധങ്ങൾ കണ്ടു. തിരുവനന്തപുരത്തും കൊച്ചിയിലും തൃശ്ശൂരും വയനാടുമൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ അരങ്ങേറുകയാണ്. സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് യൂത്ത് കോൺഗ്രസിന്റെ ആഹ്വാനം. അത് പ്രകാരമാണിപ്പോൾ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം പുരോഗമിക്കുന്ന. ആലപ്പുഴയിലെ പ്രതിഷേധ മാർച്ചിൽ പൊലീസുമായി ഉന്തും തള്ളും ഉണ്ടായി. എറണാകുളത്തുമുണ്ടായി ചെറിയ തോതിൽ, കോട്ടയത്തുമുണ്ടായി ചെറിയ തോതിൽ സംഘർഷം, ആലപ്പുഴയിലുമുണ്ടായി ചെറിയ തോതിൽ സംഘർഷം.